കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ നീ.
കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ഉന്മാദലഹരി, സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കൊല്ലം തേവള്ളിയിൽ നിന്ന് തുടങ്ങിയ കൃഷ്ണൻ നായരുടെ ജീവിതം ജയൻ എന്ന വെള്ളിത്തിരയിലെ ഹൃദയത്തിലേക്ക് നമ്മൾ ഏറ്റുവാങ്ങിയ ഒരു വലിയൊരു മാസ്മരികമായ ശക്തിയായിരുന്നു. കാരണം കൊല്ലം തേവള്ളിയിലെ മാധവൻ പിള്ളയുടെയും ഭാരതി അമ്മയുടെയും മകനായി പിറന്ന ജയൻ വെറും 6 വർഷങ്ങൾ കൊണ്ട് 116-ലധികം സിനിമകളിൽ അഭിനയിച്ചു. ഒരു തമിഴ് സിനിമ അടക്കം. നമ്മുടെ ഹൃദയത്തിൽ എന്നും ഏറ്റുവാങ്ങുന്ന വലിയൊരു, ശരിക്കും പറയുകയാണെങ്കിൽ മലയാള സിനിമയുടെ ഒരു അംബാസിഡർ എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും ജയനൊക്കെ തന്നെ അല്ലേ? ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാനൊക്കെ ഈ കടയിലൊക്കെ പോകുന്ന സമയത്ത് ഈ ജയന്റെ അല്ലെങ്കിൽ സീമയുടെ നോട്ട് പുസ്തകങ്ങളുണ്ടാവും. അപ്പൊ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് അതന്നെ കിട്ടണം എന്നുള്ളൊരു അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇത്
നമ്മൾ ഈ ഫഹത്തിലൊക്കെ ജയന്റെ ഫോട്ടോ ഉണ്ടാവും.
ആവേശമായിരുന്നു. അത് ആവേശമായിരുന്നു.
അതെ.
അത് പല കളറില് മുടി, പല ഹെലികോപ്റ്ററിന്റെ പടം.
അതെ, അതെ, അതെ. ഇത്രയും സത്യസന്ധമായിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒരു വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. അത് കോളിളക്കം എന്ന സിനിമയുടെ ക്ലൈമാക്സ് രംഗം അത്രയ്ക്കും ആത്മാർത്ഥതയോട് കൂടിയിട്ടും സത്യസന്ധതയോട് കൂടിയിട്ടും ചെയ്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ആ വലിയ കലാകാരനെ നമുക്ക് നഷ്ടമായത്. ശരിയല്ലേ?
അതെ, അതെ, അതെ.
ഏ?
അതുകൊണ്ടാണ്.
തീർച്ചയായും. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ശരിയാണ്, വളരെ 100% ശരിയാണ്. കാരണം സംവിധായകൻ ഓക്കെ പറഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും
അതെ,
വീണ്ടും അത്
കുട്ടി വരുന്നു, ഒന്നുകൂടെ എടുക്കണമെന്നും പറഞ്ഞ സ്വയം
സംവിധായകൻ ഓക്കെ പറഞ്ഞിട്ടും വീണ്ടും ഒന്നും കൂടി എടുക്കാം അല്ലേ?
അതെ, അത് പുള്ളിക്ക്
നമ്മ ഈ മരണത്തെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയും.
അതെ അതെ.
മരണം വിളിച്ചു വരുത്തുക
തൃപ്തിയായില്ല,
അതെ, മരണം.
പറഞ്ഞാൽ ജയൻ സാറിന്റെ കേസിൽ വളരെ
തൃപ്തിയായില്ല.
അതെ അതെ
കറക്റ്റായിരുന്നു.
അതാണ് അതിന്റെ
അതെ അതെ.
സാഹസിക രംഗങ്ങൾ ഡ്യൂപ്പില്ലാതെ
സാഹസിക രംഗങ്ങൾ
ഗ്രൂപ്പില്ലാതെ ബാക്കി
അതാണ്.
ഡ്യൂപ്പില്ലാതെ ചെയ്യുക.
ഗ്രൂപ്പില്ലാതെ ബാക്കിയുള്ളവർ.
ശരിക്കും പറയുകയാണെങ്കിൽ മലയാള സിനിമയുടെ ശരിക്കും പറഞ്ഞ വലിയ അംബാസഡർ ജയൻ തന്നെയായിരുന്നു. നമുക്ക് കാണാനുള്ള ഒരു ആവേശം എന്നും കൊള്ളിച്ചത് ജയൻ തന്നെയാണ്.
അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ആകാര സൗഷ്ഠവം, ശബ്ദഗാംഭീര്യം,
അതെ. ആ ആ ആ
എടേ പയ്യൻ എന്നൊക്കെ പറഞ്ഞ ശരപഞ്ചരത്തിൽ അപ്പോൾ നമ്മൾക്ക് കോരിത്തരിപ്പുണ്ട്.
ആ ആ ആ കോളേജ് കുമാരികളുടെ ഹൃദയം കവർന്ന വലിയൊരു വ്യക്തിത്വത്തിന്റെ നന്മയുടെയും ഉറവിടമായിരുന്നു ജയൻ. ശരിയല്ലേ?
അതെ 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 അതെ.
ആ
മാറ്റമില്ല.
അത്രയും ബോഡി ഷേപ്പുള്ള ഒരു നടൻ അതിന് മുമ്പോ അതിന് ശേഷമോ ഉണ്ടായിട്ടില്ല.
ഒരുപക്ഷെ ഈ ജയൻ സാർ അന്ന് മരിക്കാതിരുന്നെങ്കിൽ
ഇപ്പോഴും
ആ
ഇന്നിപ്പോൾ നമ്മുടെ ലാലേട്ടനും മമ്മൂട്ടി സൂപ്പർ സ്റ്റാറുകൾ ആവും, കുറച്ച് താമസിച്ചേ ആവും, അതിൽ
ആ അതെ അതെ അതെ.
പെട്ടെന്നാവൂല,
തർക്കമില്ലാത്തൊരു കാര്യം.
അതെ.
പെട്ടെന്നാവൂല.
അത് മാത്രമല്ല, ഈ ഒരു 41 വയസ്സ് വരെയാണല്ലോ അദ്ദേഹം ജീവിച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
ഈ 41 വയസ്സിനിടയ്ക്ക് ഇത്രയും സിനിമകളിൽ അഭിനയിച്ചത് തന്നെ ജനങ്ങൾക്ക് അദ്ദേഹത്തിനോടുള്ള ആവേശം കൊണ്ട് മാത്രമാണ്. ജയഭാരതി അവരുടെ ഒരു ബന്ധു കൂടിയായിരുന്നല്ലോ, അല്ലേ?
ബന്ധു, അതെ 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 അതെ. ജയഭാരതിയുടെ കരിയർ ഒരു എക്സ്പെക്ടേഷനൊക്കെ ഉണ്ടായിരുന്നു ആദ്യ കാലത്തെന്നാണ്.
മരിക്കുന്ന സമയത്ത് 40 സിനിമയ്ക്ക് ആൾ കരാർ എഴുതിയത്.
അയ്യോ,
ഒന്നും രണ്ട് സിനിമയ്ക്കല്ല, 40. ഒരു നടനും കിട്ടാത്ത
ആ മരിക്കുന്നതിന്,
അത് ഈ നസീറിന് പോലും കിട്ടിയിട്ടുണ്ടോ സംശയം.
മരിക്കുമ്പോൾ 40 സിനിമയ്ക്കാണ് അഭിനയിക്കാൻ കരാർ എഴുതി വെച്ചത്.
അതെ, മരിക്കുന്നതിന് അതെ 40 സിനിമകൾക്ക് കരാർ എഴുതിയിട്ടുണ്ട്.
അതിൽ ഗരുഡനത്തിന്റെ പകുതി അഭിനയിച്ചത്.
അത് ഒരു നടനും കിട്ടാത്തൊരു നടൻ
അല്ല, അതെ അതെ, അങ്ങനെ അങ്ങനെ അതാണ്. അതെ, ഒരു നടനും
കിട്ടാത്തൊരു ഭാഗ്യമാണ് കിട്ടുന്നത്.
അത് ശരിയാ. ഇപ്പം സത്യൻ സാറിനും നസീർ സാറിനും പോലും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഇല്ല, കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
അത്രയും ഒരു മറ്റേ ഒരു ഹൈ അത്രയും ഒരു
പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് മരണശേഷം ഈ പകരക്കാരനായി നിൽക്കാൻ പലരും വന്നല്ലോ, പലരും വന്നു.
പലരും വന്നെങ്കിലും
പക്ഷെ അത് പകരക്കാരനായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും ശോഭിച്ചില്ല എന്നുള്ളത് മാത്രമല്ല, ജയന് പകരക്കാരനായിട്ടാ
നിൽക്കാൻ പറ്റിയില്ല, അത്ര ശോഭിച്ചില്ല എന്നുള്ളതാണ്.
ഇല്ല, അതുകൊണ്ടാണ്
ഇല്ല.
ജയൻ മാത്രം, ജയന് തുല്യം ജയൻ മാത്രം.
ഗോപിക്കായിരുന്നത്.
ജയന് തുല്യം ജയൻ മാത്രം.
അതിൻ്റെ പ്രധാനി നമ്മുടെ ഭീമൻ രഘുചേട്ടനായിരുന്നു. ഭീമൻ രഘു അദ്ദേഹം
ആ ഭീമൻ രഘു ചേട്ടനാണ് ഇന്നിപ്പോ.
ഭീമന്റെ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ജയന്റെ അത്ര അങ്ങോട്ട് കൊഴുപ്പൂരില്ല, ധൈര്യമില്ല.
അതെ അതെ അതെ.
ഇല്ല ഇല്ല ഇല്ല.
ഇന്ന് നമ്മളിപ്പോ
പിന്നെ രതീഷും ആ ഒരു രീതിയിൽ ജനങ്ങൾ.
അതെ
പക്ഷേ രതീഷ് പിന്നെ ആയി, സ്റ്റാറായി. പക്ഷേ ജയന്റെ സ്ഥാനത്തേക്കൊന്നും ഇവരാരും ഉയരാൻ പറ്റിയിട്ടില്ല, ഉയരാനും ഒക്കുകയില്ല.
അതെ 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 അതെ. ഇന്നിപ്പോ നമ്മള് തൃശ്ശൂരിലെ കേരള സാഹിത്യ അക്കാദമി ഹാളിലാണുള്ളത്.
അത്
ജയദീപത്തിന്റെ ജയന്റെ ജന്മദിനാഘോഷങ്ങൾ വളരെ വിപുലമായി തന്നെ ഇവിടെ ആഘോഷിക്കുകയാണ്.
നമസ്കാരം, ഞാൻ സുധീർ കിരാലൂർ. ഈ കഴിഞ്ഞ ജൂലൈ 25-ാം തീയതി ജയൻ സാറിൻ്റെ ജന്മവാർഷിക ദിനമായിരുന്നു. പലരും വർഷങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജയൻ സാറിനെ എൻ്റെ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഒരു 40-41 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് ജയൻ സാർ. അതുകൊണ്ട് തന്നെ ജന്മവാർഷികം എത്രാമത്തെ വർഷ എന്ന് പറയാൻ നമ്മളെക്കാളുള്ള കുറച്ച് ജയൻ ആരാധകർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നിത്യ യൗവനമായിട്ട് നിൽക്കുന്ന ജയൻ സാറിൻ്റെ ഈ കഴിഞ്ഞ 25-ാം തീയതി ജയൻ സാറിൻ്റെ ജന്മവാർഷിക ദിനമായിരുന്നു. അന്ന് പല ആഘോഷ പരിപാടികളും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പല സ്ഥലത്തായിട്ട് നടന്നിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ ഈ തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള ജയൻ്റെ ഒരു സംഘടനയിൽ ഒരു അന്നദാനം എന്നുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തൃശ്ശൂർ ഇപ്പോൾ പരിപാടി നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറയാം. തൃശ്ശൂർ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ജയൻ സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജയൻ സാറിൻ്റെ ഒരു പ്രാതിനിധ്യം ഓരോ ദിവസം ചെല്ലും തോറും അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയും കാര്യങ്ങളെല്ലാം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു 5 മിനിറ്റ് നേരം ചിലവാക്കുകയാണെങ്കിൽ ജയൻ സാറിൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ നമുക്ക് കാണാതെ നമുക്കത് മടങ്ങിപ്പോരാൻ പറ്റില്ല. അത്രയ്ക്കും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുന്നത്, ഭയങ്കരമായിട്ടുള്ള ജയൻ സാറിൻ്റെ ആ ഒരു പേരും പെരുമയൊക്കെ ഓരോ ദിവസം ചെല്ലും തോറും നാൾക്ക് നാൾ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പലരും ജയൻ സാറിൻ്റെ ശബ്ദ അനുകരണം, അതേപോലെ വേഷ അനുകരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ജയൻ സാറിൻ്റെ സ്വഭാവം, ജയൻ സാറിൻ്റെ ജീവിത രീതി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മറ്റുള്ളവരെ അനുകരിക്കേണ്ടത്. അല്ലാണ്ട് അദ്ദേഹത്തിൻ്റെ ഘനഗംഭീരമായിട്ടുള്ള ആ ശബ്ദമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സൗകുമാരികമായിട്ടുള്ള ആ ഒരു രൂപമോ ഒക്കെ അനുകരിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് അനുകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പം അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷത, അദ്ദേഹത്തിൻ്റെ അമ്മയായിട്ടുള്ള പെരുമാറ്റം, അദ്ദേഹം അമ്മയായിട്ട് എങ്ങനെയാണ് ഇടപെട്ടുകൊണ്ടിരുന്നത്. 1980 കാലഘട്ടങ്ങളിൽ ഗവൺമെൻറ് ജീവനക്കാർക്കൊക്കെ ഇവിടെ 1000 രൂപ പോലും തികച്ച ശമ്പളമില്ലാത്ത കാലത്ത് ഏതാണ്ട് 50,000-ന് പുറം സംഖ്യ അദ്ദേഹത്തിന് 15 ദിവസത്തിൽ പ്രതിഫലമായിട്ട് കിട്ടിയിരുന്നതാണ്. അപ്പം ഇത്രയും പ്രതിഫലമായിട്ട് ഒന്നിച്ച് കിട്ടിയിരുന്ന ഒരാൾ ആ പൈസകൾ എങ്ങനെയാണ് വിനിയോഗിച്ചിരുന്നത്? അദ്ദേഹം എന്തെങ്കിലും മോശമായ വഴിക്ക് പോയിരുന്നോ? മദ്യപിച്ചിരുന്നില്ല, പുകവലിച്ചിരുന്നില്ല. അതുപോലെ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുള്ള വളരെ പാവപ്പെട്ട ജനങ്ങളെയൊക്കെ സഹായിക്കും. ഇന്നും ഇത് ഈ വിവരങ്ങളൊക്കെ പറയുന്നത് ജയൻ സാറല്ല. ജയൻ സാറിൻ്റെ ഇന്ന് സമ്മാനങ്ങൾ, അതേപോലെ അദ്ദേഹം സഹായങ്ങൾ പറ്റിയിട്ടുള്ള മറ്റുള്ള ജയൻ സാറിൻ്റെ ആരാധകരും ആരാധകരായിപ്പോയവരുമാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജയൻ സാറിൻ്റെ ഓരോ ദിവസം ചെല്ലും തോറും ജയൻ സാറിൻ്റെ ആ ഒരു ഖ്യാതി പതിന്മടങ്ങ് കൂടുകയാണ്. ഇപ്പോൾ ജയൻ സാറിൻ്റെ ഈ കാര്യങ്ങൾ ഇവിടെ ജന്മവാർഷിക പരിപാടികളായാലും അനുസ്മരണ പരിപാടികളായാലും സംഘടിപ്പിക്കാനായിട്ട് ഇവിടെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരോ അദ്ദേഹത്തിൻ്റെ കുടുംബമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ കുട്ടികളോ ഒന്നുമില്ല. ഒക്കെ നടത്തുന്നത് നമ്മളെ ഈ ആരാധകരായിട്ടുള്ള ആൾക്കാർ കൂടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ ഒരു ഏതാണ്ട് എൻ്റെ ഒരു അറിവിൽ 2012 മുതൽ ഇവിടെ ജയൻ സാറിൻ്റെ ഓരോ സംഘടനകളായിട്ട് രൂപം കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജയൻ സാറിൻ്റെ ഓരോ പരിപാടികൾ നടക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ജയദീപം ഗ്രൂപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ തൃശ്ശൂർ സാഹിത്യ അക്കാദമി ചങ്ങമ്പുഴ ഓഡിറ്റോറിയത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ പരിപാടി ആരംഭിക്കുകയാണ്. ഈ 2 മണി മുതൽ ആരംഭിക്കുന്ന പരിപാടി പ്രശസ്ത സംവിധായകനായിട്ടുള്ള ശ്രീ പി ചന്ദ്രകുമാർ, അതായത് ജയൻ സാറിനെ വെച്ച് 5 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ്. ചന്ദ്രകുമാർ സാറിൻ്റെ ആദ്യത്തെ സിനിമ തന്നെ മനസ്സൊരു മയിൽ എന്നൊരു സിനിമയായിരുന്നു. ആ സിനിമയിൽ ജയൻ സാറിന് അദ്ദേഹം ഒരു നല്ലൊരു റോള് കൊടുത്തു. അതിനുശേഷം അനുഭൂതികളുടെ നിമിഷം, പിന്നെ അതിനുശേഷം അസ്തമയം, അതിനുശേഷം ദീപം, അതിനുശേഷം തടവറ, ഇങ്ങനെ 5 സൂപ്പർ ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്ത ചന്ദ്രകുമാർ സാറാണ് ഇന്ന് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഷാജി കക്കുഴി പെരുമ്പാവൂർ എന്ന് പറയുന്ന ഒരു മാന്ത്രികൻ്റെ മെൻ്റലിസം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പരിപാടി അതിന് ശേഷം അരങ്ങേറും. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാ മാസം മാസം പ്രതിമാസ മത്സര പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. ആ മത്സരത്തിൽ സമ്മാനം കിട്ടിയവർ, പിന്നെ ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് എന്നുള്ള നിലയ്ക്ക് ജയൻ സാറിൻ്റെ ആരാധകരിൽ ജയൻ സാറിന് വേണ്ടി പല കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ള അവർക്ക് അവാർഡ്, അങ്ങനെയുള്ള അവാർഡ് ദാനങ്ങളൊക്കെ ഇന്ന് ഇതിനോട് ചേർന്ന് നടക്കുന്നുണ്ട്. അതിനുശേഷം ജയൻ സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു ജയൻ ഗാനമഞ്ജരി എന്ന് പറയുന്ന പരിപാടി നമ്മുടെ അഡ്മിൻ ശ്രീ അശോക് മാവേലിക്കര അദ്ദേഹം നയിക്കുകയാണ്. അതിനുശേഷം ജയൻ സാറിൻ്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ ഇരട്ട വേഷങ്ങളിൽ അഭിനയിച്ച ആവേശം എന്ന് പറയുന്ന super hit cinema theatre big സ്ക്രീനിൽ 4000 വാട്ട് ശബ്ദ സംവിധാനത്തോടെ ഈ തൃശ്ശൂർ ഇന്ന് അരങ്ങേറുകയാണ്. അപ്പോൾ ജയൻ സാറിൻ്റെ ഈ വിവരങ്ങളൊക്കെയാണ് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. നമസ്കാരം.
ജയൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മനസ്സിനുടമയാണ് അദ്ദേഹം. കാരണം എന്താ വെച്ചാൽ ജയനൊക്കെ ഞാൻ കോഴിക്കോട് പുതിയ പാലത്ത് ഞാൻ ഹോട്ടൽ ജോലി ചെയ്യുന്നേരം 24 വയസ്സാണ് എനിക്ക്. ഒരുപാട് കഷ്ടപ്പാടുള്ള കാലഘട്ടമാണ്. കാലഘട്ടം വെച്ചാൽ ഒരു ഡ്രസ്സില്ല, ഒരു ഷർട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്തെന്ന് വെച്ചാൽ രാത്രി അത് കഴുകിയിട്ട് മേശപ്പുറത്തിട്ട് ഉണക്കിയിട്ട് പിറ്റേന്ന് രാവിലെ അതെടുത്തിട്ട് വേണം ജോലി ചെയ്യുക. പക്ഷേ ജയനാട് ദിവസം രാവിലെ കട്ടൻകാപ്പി കുടിക്കാൻ വരും. 5 മണിക്ക് 5, 5:10 കാടെത്തിയാൽ ഇങ്ങനെ കാണിക്കുകയുള്ളൂ. കട്ടൻ കാപ്പി എന്നറിയും. എന്നോടാ വന്ന് ചോദിക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് കഴിച്ച് പോയപ്പോൾ രാത്രി 11:30 12 മണിക്ക് ഭക്ഷണം കഴിക്കാൻ വരും. അപ്പോൾ അവിടെ മൂപ്പര് നെയ്ച്ചോറും കോഴിക്കൊക്കെ ഇഷ്ടം. അപ്പോൾ അതൊക്കെ ശേഖരിച്ച് വെക്കും ഇവർ. അന്നൊരു ബിച്ചുക്ക എന്ന് പറഞ്ഞ ആളിന് മൂപ്പര് വലിയ കമ്പനിയാണ് പുതിയ കാലത്ത്. അപ്പോൾ അന്നപ്പോൾ എന്നെ കാണുക. അപ്പം രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ ആളല്ലേ, രാത്രി 12:15 പോയില്ല. അപ്പോൾ മുതലാളി പറഞ്ഞ ഇവിടുത്തെ ജോലി ഇങ്ങനെയാണ്, അവർക്ക് ശമ്പളം നല്ലോണം കൊടുക്കുന്നുണ്ട്, 240 രൂപ ഒരു മാസം കൊടുക്കുന്നുണ്ട്. അന്നത് വേണ്ടി 240 രൂപ വെച്ചാൽ വലിയ പൈസ തന്നെയാണ്. ഹോട്ടലിനെ സംബന്ധിച്ച് ഈ റൂം ബോയ്ക്കൊക്കെ അത്രേ കൊടുക്കുള്ളൂ ക്ലീനിങ്ങിന്. അങ്ങനെ അദ്ദേഹം പിന്നെ ഒരു സമയത്ത് ഞമ്മക്കാർക്കും ഇത് അറിയില്ല, എന്താണ് ജയൻ, എന്താ ജയൻ സാർ എന്താ നമുക്ക് അറിയില്ലല്ലോ. നമ്മൾ ജോലി ചെയ്യുന്ന കുടുംബത്തിന് വേണ്ടിയിട്ട് പോരാടില്ലേ. വീട്ടിൽ സ്കൂൾ ജീവിതം വെച്ചാൽ 6ാം ക്ലാസ് പഠിക്കുന്ന നേരം വീട്ടിലെ ബുദ്ധിമുട്ട് കണ്ടറിയുകയും പിന്നെ ഭക്ഷണം ഉച്ചക്ക് വീട്ടിലെന്നാൽ ഒന്നും ഉണ്ടാകില്ല, വളരെ കഷ്ടപ്പാടാണ് അക്കാലത്തൊക്കെ. ഇന്നിപ്പം നമ്മൾ ഒരു സാധനം വേണ്ട, അന്ന് പഞ്ചസാര ഇട്ട് ചായ കുടിച്ചില്ല. അടുത്ത വീട്ടിലെവിടെയും പോയിട്ട് ആഴ്ചയിലൊക്കെ എന്താ പഞ്ചസാര ഇട്ട് ചായ പോലെ വിളിച്ച് തിരികെ. അത്ര പോലും പഞ്ചസാര വാങ്ങാൻ കഴിവില്ലാത്തൊരു അച്ഛന്മാർക്ക് പണിയില്ല. പിന്നെ 1968 70 ഗൾഫിൽ ഓരോരുത്തർ പോയതിന് ശേഷമാണ് സാമ്പത്തികമായത് ഇവിടെ. പിന്നീട് ഇദ്ദേഹം അവിടെ ഇങ്ങനെ രാവിലെ ഒരു 5-8 ദിവസം അവിടെ പുതിയപാല ഏരിയയിൽ തന്നെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അവിടെ വരുന്നല്ല എന്താണെന്നറിയില്ല, ബിച്ചുക്കായിട്ടുള്ള കമ്പനിയോട് വരുന്നതാണ്. അപ്പം എന്നെ ഇങ്ങനെ കൂടുതലിങ്ങനെ വീക്ഷിക്കൂ. ഞാൻ ഈ വെള്ളം കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കുക. വലിയ ബക്കറ്റ്, ഒരു ഇരുമ്പിൻ്റെ ബക്കറ്റുണ്ട്, വലിയ ബക്കറ്റ്. അതിങ്ങനെ എടുത്താൽ ഇവിടെ എത്തുമ്പോഴത്തെ ഒരു 200 മീറ്റർ അപ്പുറത്തു നിന്നാണ് വെള്ളമായിട്ട് വരുന്നത്. അതും കിണറിന് മുകളിൽ ആൾമറയൊന്നും ഉണ്ടാവില്ല ഇരുട്ടത്ത്. എന്നിട്ട് ഇദ്ദേഹം പോകുന്നത് ഞങ്ങളെ കൊടുത്തിര് അക്കാലത്തൊക്കെ. നമുക്കെന്താ ജയൻ സാർ എന്താ നമുക്കറിയില്ല. സിനിമ തന്നെ വലിയതില്ല. അന്നൊക്കെ എന്തെങ്കിലും രാഘവൻ്റെ സിനിമയാണ് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കാണുക, ചെമ്പരത്തി, ഇതൊക്കെ ഞാനന്ന് കാണൽ. പിന്നീട് ഇദ്ദേഹത്തിന് ഏതോ ഒരു സിനിമ കണ്ടോടി പിന്നെ ഇദ്ദേഹത്തിന് മറക്കാൻ കഴിയാതെ പിന്നെ സിനിമ വൈകുന്നേരം ആകുമ്പോൾ സെക്കൻഡ് ഷോ കോഴിക്കോട് ലക്ഷ്മി, എല്ലാ തിയേറ്ററിലും രാമനാട്ട് ബാലകൃഷ്ണൻ അങ്ങനെ ഈ സിനിമയോട് സിനിമ, ഈ കിട്ടുന്ന പൈസ സിനിമ കൊടുക്കാനായി. ഇദ്ദേഹം അന്നൊരു 300 റുപ്യ അന്നൊന്നും ഒരിക്കലും മറക്കാതെ. പക്ഷേ ഞങ്ങളോടൊക്കെ തോളിൽ തട്ടി പറയും, നിങ്ങളൊക്കെ ഭാവിയിൽ നന്നാകാൻ പോണ ആൾക്കാരാണ്, അതിനാണ് നിങ്ങൾക്ക് കഷ്ടപ്പാട്. എൻ്റെ ഷർട്ട് ഇങ്ങനെ പിടിച്ച് നേരൊക്കെ തുന്നിയ്യ, അവിടുന്ന് കുഞ്ഞെന്തേ എടുത്തിട്ട് വെച്ചാൽ പുറം പൊട്ടു. അപ്പോഴേക്ക് പിന്നെ പോയിട്ട് ഉണ്ടെന്ന ഒരു സൂചി ഉണ്ടാകും മുകളിൽ, ആ എടുത്ത് തുന്നിയൊക്കെ ഇട്ടിട്ട് വേണം. ഇതൊക്കെ ഇദ്ദേഹം മനസ്സിലാക്കി. അതിനാണ് 300 റുപ്യ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി തന്നതാണ്. ഞങ്ങൾ അന്ന് കോർട്ട് റോഡിൽ ജയശ്രീ സ്റ്റോർ, ജയശ്രീ എന്ന് പറഞ്ഞൊരു തുണി ഷോപ്പുണ്ട്, അവിടെ പോയിട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു.
ആ, അന്ന് ശമ്പളം തന്നെ കുറവല്ലേ?
പന്ന
അപ്പൊ ഈ 300 രൂപ പറയുമ്പോൾ വലിയ സംഭവമാണല്ലോ.
ശമ്പളം അല്ല, ശമ്പളം കുറവില്ല. ഇന്നത്തെ ശമ്പളം വെച്ചാൽ 18,000 റുപ്യ, 600 റുപ്യ കൂട്ടാ അന്നത്തെ പൈസ, 8 റുപ്യ.
ആ ആ ആ ആ ആ ആ
അന്ന് 240 റുപ്യ വെച്ചാൽ നല്ല ശമ്പളമാണെന്ന്.
അതെ അതെ അതെ.
പക്ഷേ ഇന്ന് 18,000 റുപ്യ കിട്ടിയാലും അന്ന് ആ 240 റുപ്യൊക്കെ വില ഉള്ളത്.
ഉം
എന്നാലും ഒരു പൈസ ബാക്കിയുണ്ടാവും സാധനമൊക്കെ വാങ്ങിച്ചാൽ.
ഉം ഉം ഉം
ഇന്നിപ്പോൾ 18,000 റുപ്യ കിട്ടിയാൽ അത് കാണൂല, 600 റുപ്യല്ലേ ഉള്ളൂ. അത് ഇപ്പോഴത്തെ ഭക്ഷണങ്ങളൊക്കെ ഇപ്പോൾ ഹോട്ടലിലാക്കി എല്ലാവരും, വീട്ടിലൊന്നും വെക്കലൊന്നുമില്ല, അധികം ആൾക്കാർ ഇപ്പോൾ അങ്ങനെ കൈപ്പോയില്ലേ.
ഉം
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്രത്തോളം ജനങ്ങളോട് വലിയ, നമ്മൾ അവിടെ 5 ഉന്ത് വണ്ടി ഉണ്ടാക്കി കൊടുത്തിന് അവിടെ ആൾക്കാർക്ക്. ആ പിച്ചുക്ക് പറഞ്ഞെടുത്ത് നിങ്ങൾ ഏതായാലും ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഇവിടെ 3-4 വയസ്സായ ആൾക്കാരുണ്ട്, എന്തൊരു ജീവിതമാർഗം വെച്ച് കൊടുക്കുക. ആരാഞ്ചാ പിച്ചുക്കാന്ന് നോക്കിക്കോളി, ഞാൻ ചെയ്ത് കൊടുക്കാമല്ലോ പറഞ്ഞു. 4 ഉന്ത് വണ്ടി അന്ന് 1100 റുപ്യ ഒരു സെറ്റ് ഉന്ത് വണ്ടിക്ക് എല്ലാ സാധനവും ഫുള്ളായിട്ട്.
ഉം.
ആ ആൾക്കാരിന്ന് പേരാമ്പ്ര കോഴിക്കോട് ജയൻ എന്ന് പറഞ്ഞൊരു ബസ് ഓടുന്നുണ്ട്. അതിലുണ്ടാക്കിയ പണം അദ്ദേഹം കൊടുത്ത ഉന്ത് വണ്ടീൻ്റെ അകത്തുനിന്നും പണം ഉണ്ടാക്കി അവരൊക്കെ നല്ല നിലയെത്തിയവരാ. കോഴിക്കോടൊക്കെ പരിപാടി നടത്തലുണ്ട് അവരൊക്കെ. അത്രയും നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം. അതാണത്.
നമുക്കെന്താ പറയാനുള്ളത് ജയൻ സാറിനെ കുറിച്ചിട്ട്?
ജയൻ സാറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടിടെ ഭയങ്കര സിനിമാ പ്രേമിയാണ്. അപ്പോൾ കുറേ സിനിമകൾ കണ്ടിട്ടുണ്ട്.
ആ
അപ്പോൾ ജയൻ സാറിൻ്റെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആക്ഷനൊക്കെ അന്നും ഇന്നും ഭയങ്കര രോമാഞ്ചം അത് കണ്ടുകൊണ്ടിരിക്കുക.
ഏ,
ഇപ്പോഴും പഴയ സിനിമകളൊക്കെ എപ്പോഴും സ്ഥിരമായിട്ട് കാണും യൂട്യൂബിൽ.
ആ
പണ്ടേ അച്ഛനമ്മയൊക്കെ കുറേ സിനിമയ്ക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനെ കൊണ്ട് സിനിമയായിട്ട് നല്ല ബന്ധമാണ്.
ആ.
അപ്പോൾ ഇപ്പോഴും നല്ല ജയൻ്റെ എവിടെ ഏത് സിനിമ ഉണ്ടെങ്കിലും കണ്ടുകൊണ്ടിരിക്കും, ഒന്നും ഒഴിവാക്കൂല. എല്ലാ സിനിമയിലും പാട്ടുകളൊക്കെ ബൈഹാർട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് പാടുന്നതിനെ കൊണ്ട് സ്ഥിരമായിട്ട് ആ പാട്ടുകളൊക്കെ എടുത്ത് പാടും.
അപ്പോൾ ഇവർ ജയനെ നോക്കിയിരിക്കുമ്പോൾ ജയൻ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി, ഇവരിപ്പുറം നിൽക്കുക, ജയൻ ഇങ്ങനെ ഇറങ്ങി പോകുമ്പോൾ ബാക്കേ കാണുന്നുള്ളൂ. അപ്പം ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് ഞങ്ങളൊക്കെ ഒന്ന് കാണട്ടേന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തിരിഞ്ഞിട്ട് ഇങ്ങനെ എന്താ കാണാനാ, നമ്മൾ നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ് ഞാനെന്ന് പറഞ്ഞിട്ട് ചിരിച്ചോണ്ട്.
ആ, അത് വളരെ ശരിയാണ്. കരുപുരണ്ട ജീവിതം എന്ന് പറഞ്ഞ പടത്തിന് അങ്ങാടിപ്പുറം വന്നപ്പോൾ ഞങ്ങൾ അന്ന് സ്കൂളിൽ പഠിക്കണം. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്തിട്ട് ജയനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ജയനും പ്രേം നസീറൊക്കെ ഉണ്ട്. അപ്പോൾ ജയനൊരു ജാടയില്ല, നല്ല ശരീരമൊക്കെ കാണാൻ വേണ്ടി നല്ല ലുക്കാണ്. നീ കണ്ടിട്ടുണ്ടോ ജയനെ?
ഞാൻ നേരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ.
ഞാൻ ജയനെ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. എനിക്കന്ന് 7 വയസ്സേ പ്രായമുള്ളൂ.
ഏകദേശം.
അന്ന് പത്രത്തിൽ ന്യൂസ് വന്നതും അത് സങ്കടത്തോടു കൂടെ വായിച്ചതൊക്കെ എനിക്കിന്നും ഓർമ്മയിലുണ്ട്. നിലമ്പൂർ ഭാഗത്തൊക്കെയാണ് ഷൂട്ടിങ്. പക്ഷെ അന്ന് നമ്മൾ ചെറിയ കുട്ടിയായതുകൊണ്ട് നമുക്ക് തനിച്ച് ഷൂട്ടിങ് കാണാൻ പോകാൻ പറ്റാത്ത പ്രായമായതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല.
ആ ആ
കുറച്ചും കൂടി ഒരു 10 വർഷത്തിന് ശേഷം കൂടി ആണെന്നുണ്ടെങ്കിൽ തനിച്ച് പോകാൻ പറ്റിയ പ്രായമാകുമ്പോൾ നമ്മളത് ആ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നെങ്ങാണ്ട് കാണുമായിരുന്നു. പക്ഷെ ആ പ്രായത്തിൽ പറ്റില്ലല്ലോ.
ആണല്ലേ?
ഇത്രയും വർഷമായിട്ടും ജയനെ ഇപ്പോഴും ജനങ്ങൾ പിന്നെ ജന്മദിനം ആഘോഷിക്കണ്ടല്ലോ.
ആ,
അതന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണല്ലോ.
പ്രത്യേകത അതാണ്.
ഇതിൽ വേറെ കാര്യം കൂടെ ഉണ്ട്.
അതാണ്
ജയൻ മരിച്ചിട്ടിപ്പം 41 വർഷമാണ് ആയിട്ടുള്ളത്. പക്ഷേ അല്ല, ജയ ആകെ ജീവിച്ചത് 41 വർഷമാണ് ഈ ഭൂമിയിൽ ജീവിച്ചത്. ജയൻ മരിച്ചിട്ടിപ്പം 44 വർഷമായി. അപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചത് 41 വർഷം. പക്ഷെ അതിന് ശേഷം 44 വർഷത്തോളം
ജനങ്ങൾ ജന്മദിനം ആഘോഷിക്കണം.
സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ജയൻ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അതിനിയും ഒരു 44 വർഷമോ അതിനപ്പുറത്തേക്കോ ഇനിയും ജയൻ ജീവിച്ചുകൊണ്ട് തന്നെ ഇരിക്കും.
ജയനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ 8ലോ 9ലോ പഠിക്കുമ്പോൾ അങ്ങാടിപ്പുറം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, കരിപുരണ്ട ജീവിതങ്ങൾ. അതിന് ജയനെ കാണാൻ വേണ്ടി ക്ലാസ് കട്ട് ചെയ്ത് പോയി. പോയിട്ട് ജയനും പ്രേം നസീറും ട്രെയിനിൻ്റെ സൈഡിലിരിക്കുകയാണ്. ഞങ്ങൾ തൊടുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലാത്തി കൊണ്ട് എൻ്റെ തലയ്ക്കൊരു അടിയും കിട്ടി വലുത്. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമായി ജയനെ തൊട്ടല്ലോ.
ആ.
അപ്പോൾ അങ്ങനെ നല്ല ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു ജയൻ്റെ സിനിമകൾ കാണാനും പോകാനും ഒക്കെ.
ഇദ്ദേഹത്തിന് തൊടാനുള്ള, എനിക്ക് കാണാനുള്ള ഭാഗ്യം പോലും ഉണ്ടായില്ല.
ആ ആ
സിനിമയിൽ സ്ക്രീന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ.